പ്രൊഫഷണലി അങ്ങനെ ആക്ടിങ് പഠിച്ചിട്ട് വരുമല്ലായിരുന്നല്ലോ. ഇപ്പോൾ ഒരുപാട് പേര് പ്രൊഫഷണലി തിയേറ്റർ ആർട്ടിസ്റ്റുകൾ അങ്ങനെ വരുന്നു, അല്ലെങ്കിൽ സിനിമ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ അത് സിനിമ കണ്ട് കണ്ട് വരുന്നു. അപ്പോൾ സിനിമയിലേക്ക് വരാനുള്ള ഒരു ചേതോവികാരം എന്തായിരുന്നു?
ഞാൻ ആക്ടിങ് കോഴ്സ് ചെയ്തിട്ടില്ലെന്നുള്ളൂ. ഞാൻ മീഡിയ കമ്മ്യൂണിക്കേഷനാണ് പഠിച്ചത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ടെലിവിഷനിൽ ഏഷ്യാനെറ്റിലെ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്തുകൊണ്ട് തുടങ്ങി.
ആ അത്
ടെലിവിഷനിലെത്തിയപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഇങ്ങോട്ടാണ്. നമ്മൾ ഓരോ ജോലിയിലും നമുക്ക് പ്രൊമോഷൻ കിട്ടണമല്ലോ.
അതെ അതെ
ടെലിവിഷനിൽ നിന്ന് പ്രൊമോഷൻ സിനിമ, സിനിമയിൽ എന്ത് ചെയ്യും, സിനിമയിൽ അഭിനയിക്കണം. അപ്പോൾ ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പം നമുക്ക് സിനിമാ നടൻ എന്നറിയപ്പെടാനുള്ളൊരു ആഗ്രഹം വന്നു, സിനിമയിൽ അഭിനയിക്കുക. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മളിങ്ങനെ കാസറ്റൊക്കെ ഇട്ട് സിനിമകളൊക്കെ കണ്ട് മോഹൻലാലിനെയും ലാലേട്ടനെയും മമ്മൂക്കയും ഒക്കെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് വീട്ടിൽ ഇമിറ്റേറ്റ് ചെയ്തൊക്കെ നടന്ന് അങ്ങനെയാണ് സ്റ്റേജിൽ കയറി തുടങ്ങുന്നത്.
അതെ.
Mono act mimicry, fancy dress, tableau എന്നൊക്കെ പറഞ്ഞ് അന്ന് തൊട്ടേ ഞാൻ സ്റ്റേജിൽ കയറി. അപ്പം നമ്മളുടെ ഒരു എക്സ്ചേഞ്ച് എന്താ, സിനിമയിൽ അഭിനയിക്കുക, സിനിമയിൽ എത്തുക എന്നുള്ളതാണ്. അങ്ങനെ ആഗ്രഹം.